എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ കുടപ്പുളി ഉണ്ടല്ലോ, പച്ച കുടപ്പുളിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പനിയൊക്കെ ആയിട്ട് വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഉമ്മച്ചി പറയുന്നുണ്ട് ഇത് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റും, അത് ഉമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യട്ടാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഉമ്മച്ചി തന്നു വിട്ടിട്ടുള്ള പുളിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നമുക്ക് ചോറിന് കറിയൊന്നുമില്ലെങ്കിൽ ഇത് വെച്ചിട്ട് അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ളത് ഇതിൻ്റെ പുറന്തോല് നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ അതിൻ്റെ പഴുപ്പ് അതെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ പഴുപ്പ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ കുടപ്പുളിയുടെ ഉള്ളിൽ നിന്ന് അതിൻ്റെ പഴുപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. രണ്ട് കുടംപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് എന്തെല്ലാം ചേർത്ത് കൊടുക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചതച്ചോ അല്ലെങ്കിൽ അരിഞ്ഞോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളകുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടി ആയാലും ചേർത്ത് കൊടുക്കാം. ഇനി ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് കാന്താരിയൊക്കെ കിട്ടുന്നവരാണെങ്കിൽ കാന്താരി ഈ ഉള്ളി ചതക്കുന്ന കൂട്ടത്തിൽ കാന്താരി മുളകും കൂടി ചതച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ക്രഷ്ഡ് ചില്ലിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യമുള്ള ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാരണം ഒന്നും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്, ചേർത്തില്ലെങ്കിലും വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടിയും ക്രഷ്ഡ് ചില്ലിയും ചതച്ച മുളകും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൈ വെച്ച് തന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് ഞെരടി എടുക്കണം കേട്ടോ. സ്പൂണൊന്നും വെച്ച് മിക്സ് ചെയ്യരുത്, കൈ വെച്ച് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട്. എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ, എനിക്ക് പറയാൻ പറ്റണില്ല, അത്രയും ടേസ്റ്റാണ് ഈ ചമ്മന്തി. അപ്പം നിങ്ങൾ എന്തായാലും ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളാണ്. നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഈ സാധനം ഒരു പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വയറ് നിറയെ ചോറ് തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചോറ് ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.